Special forty കോഴ്സിൻ്റെ SYLLABUS എന്താണ്? ശരിക്കും സ്പെഷ്യൽ ഫോർട്ടിയിൽ എന്താണ് പഠിക്കുന്നത്? നമ്മൾ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പം ഏത് കോഴ്സ് എടുക്കുമ്പോഴും നമ്മുടെ അൾട്ടിമേറ്റ് ഒബ്ജക്റ്റീവ് എന്നത് ആ എക്സാമിനേഷൻ എങ്ങനെ പാസ്സാകാം, സർട്ടിഫിക്കറ്റ് എങ്ങനെ വാങ്ങാം, അതാണ് നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ് അല്ലേ? ഈവൻ ബി കോം പഠിക്കുമ്പോഴും മൂന്ന് വർഷം നമ്മൾ ബി കോം പഠിക്കുമ്പോഴും അൾട്ടിമേറ്റ് ഒബ്ജക്റ്റീവ് എന്നത് ബി കോം എങ്ങനെ മിനിമം മാർക്സിൽ പാസ്സാകാം. ഈ ബി കോം കഴിഞ്ഞ അക്കൗണ്ടിങ് ജോബിന് വേണ്ട സ്കില്ല് നമുക്ക് ഒരിക്കലും കിട്ടാറില്ല. കാരണം നമ്മൾ പഠിക്കുന്ന എഴുപത്തഞ്ച് പെർസെൻറ്റേജ് കണ്ടന്റും സിലബസിൽ ഒരിക്കലും നമ്മുടെ ലൈഫിൽ യൂസ് ചെയ്യുന്നില്ല. ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് മാത്രമേ നമ്മുടെ ലൈഫിൽ നമ്മുടെ ജോബിന് വേണ്ടി ആവശ്യത്തിന് യൂസ് ചെയ്യുന്നുള്ളൂ. ഈ ഇരുപത്തഞ്ച് പെർസെൻറ്റ് കൂടാതെ അഡീഷണൽ എന്തൊക്കെ സ്കില്ല് വേണമെന്ന് മിക്ക കുട്ടികൾക്കും അറിയില്ല. അതാണ് സ്പെഷ്യൽ ഫോർട്ടി കോഴ്സിൻ്റെ സിലബസ്. അത് നമ്മുടെ ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് റിഫൈൻ ചെയ്ത് ഒരു ജോബിന് എങ്ങനെ ആവശ്യം വേണ്ട രീതിയിൽ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. കൂടാതെ income tax, G S T, Excel, P F, E S I, Tally, almost ഒരു ഓഫീസിൽ ആവശ്യമുള്ള business English without a grammar mistakes, communication skill, ഒരു ഇൻ്റർവ്യൂ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അങ്ങനെ ഒട്ടുമിക്ക സ്കില്ല്, അതായത് നമുക്ക് ഒരു ഫിനാൻസ് മാനേജർ എന്ന ജോബിന് വേണ്ട ഒട്ടുമിക്ക സ്കില്ലും നമ്മൾ ഈ ടു മന്ത്സ് കോഴ്സിൽ കുട്ടികളെ പഠിപ്പിക്കുന്നു. നിങ്ങൾക്കും നാളെ ഒരു ഫിനാൻസ് മാനേജർ ആകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ സ്പെഷ്യൽ ഫോർട്ടിയുള്ള കോഴ്സ് കൺസിഡർ ചെയ്യാം. Thank you so much.